പെട്ടെന്ന് തന്നെ ഞാൻ കാഷ്വാലിറ്റിയിലേക്ക് എമർജൻസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ശ്രീ, ഞാൻ ഇന്നലെ ഒ പിയിൽ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ ഒരു പേഷ്യന്റ് വന്നു. ഒരു അമ്മയും കുട്ടിയാണുള്ളത്. കുട്ടിക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര വയസ്സുണ്ട്. അപ്പോൾ അവരുടെ ഹിസ്റ്ററി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്തപ്പോൾ അവർക്കൊരു നാല് ദിവസത്തെ പനിയുണ്ട് പറഞ്ഞു കുട്ടിക്ക്. ഒരു ഇന്റർമീഡിയന്റ് ആയിട്ട് വന്നു പോകുന്നതാണ്. അത് അത്യാവശ്യം മെയിൻ ചെയ്യാതെ നിന്നു. അപ്പോൾ നല്ല കൂടിയപ്പോൾ ഇതിൽ വന്ന് കാണിച്ചു എന്നുള്ളത്. പക്ഷെ അവര് ഡോക്ടറോട് ഒരു ദിവസമായിട്ടേ പനി ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത് പറഞ്ഞു. എന്തായാലും ഡോക്ടർ മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്തു. ഞാൻ മെഡിസിനൊക്കെ കൊടുത്തു. നമ്മൾ ടെപ്പിഡ് സ്പഞ്ച് പറയും, മേലാകെ തുടക്കുക, അതുപോലെ തന്നെ സിറപ്പ് മരുന്ന് കൊടുത്തു. ഈ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കുട്ടിക്ക് സീഷർ അടിച്ചു, അപസ്മാരം പോലെ വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ കുട്ടീനെ ഒരു സൈഡ് ലൈൻ പൊസിഷൻ എന്ന് പറയും, ഒരു ഭാഗത്തേക്ക് ഇടത്തെ ഭാഗത്തേക്ക് ചെരിച്ചെടുത്ത് കുട്ടിയെ ഫസ്റ്റ് എയ്ഡ് മാനേജ്മെന്റ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ ഞാൻ കാഷ്വാലിറ്റിയിലേക്ക് എമർജൻസി ആയിട്ട് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കേസിൽ എന്താണെന്ന് ചോദിച്ചാൽ ആ ഉമ്മ ആ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി നെഗ്ലക്ട് ചെയ്തു. വലിയ ഇതില്ല എന്നുള്ള രീതിയിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അതിനെ നെഗ്ലക്ട് ചെയ്യുകയും കുട്ടി അത്യാവശ്യം മോശം അവസ്ഥയിലേക്ക് പോയി. രണ്ടാമത് ഉമ്മ ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഡോക്ടറോട് പ്രോപ്പറായിട്ട് ഹിസ്റ്ററി കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല ഡോക്ടർ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മെഡിസിൻ പ്രിസ്ക്രൈബ് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണയായി നാല് വയസ്സ് വരെയുള്ള കുട്ടികളിൽ പനി വരുമ്പോഴുള്ള അപസ്മാരം വളരെ കോമൺ ആണ്. ഇതിനുള്ള മാനേജ്മെന്റ്, അതായത് ഒരു പരിഹാര മാർഗം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പനി വരുമ്പോൾ തന്നെ ചികിത്സ തേടുക എന്നുള്ളത്, ഒരു എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പീഡിയാട്രീഷ്യനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ നെഞ്ഞൊഴികെയുള്ള ഭാഗത്തെല്ലായിടത്തും ഉള്ള തുണി കൊണ്ട് നനച്ച് തുടക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ചികിത്സയാണ് നമുക്ക് ഇനീഷ്യലി ചെയ്യാവുന്ന കാര്യങ്ങൾ. ഇനി ഇനി അപസ്മാരം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ കുട്ടിയുടെ മസിൽസ്, അതായത് കൈയും കാലൊക്കെ നല്ല റിജിഡായിട്ട് പിടിക്കുകയും കുട്ടിയുടെ കണ്ണ് മുകളിലേക്ക് പോകുന്ന രീതിയിലും ആയിരിക്കും. ഇത്തരത്തിലുള്ള കണ്ടീഷനിൽ നമ്മൾ പാനിക് ആവാതെ കുട്ടിയെ ഒരു സൈഡ് ലൈൻ പൊസിഷൻ എന്ന് പറയും, അത് നമ്മളെ ഇടത്തെ ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തുക. പെട്ടെന്ന് തന്നെ കുട്ടിയെ ഒരു കാഷ്വാലിറ്റിയിലേക്ക്, ഒരു ഹോസ്പിറ്റലിലേക്ക് പീഡിയാട്രീഷ്യന്റെ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ കണ്ടീഷൻ ഇത്രയും വേഴ്സൺ ആവാതെ ആദ്യം തന്നെ ഒരു എക്സ്പെർട്ടൈസ്ഡ് പീഡിയാട്രീഷ്യനെ ഓൺലൈൻ ത്രൂ കൺസൾട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം നമുക്ക് ഒരു പരിധി വരെ തടയാമായിരിക്കും. ഇതിനുള്ളൊരു സൊല്യൂഷൻ ആയിട്ടാണ് സ്വീറ്റ് ഹോം മുന്നോട്ട് വരുന്നത്.